ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവില്ലേ? യെസ്, എനിക്ക് ക്രിസ്മസിന് ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് കേട്ടോ. ഇത് അയച്ചു തന്നിരിക്കുന്നത് ബ്യൂട്ടി ഗാലക്സി ആതിര എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ ആതിരക്കുട്ടിയാണ്. ഞാനിവിടെ ആ ഒരു പേജ് ഇവിടെ കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആള് യൂട്യൂബറാണ്. ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഇപ്പോൾ ഒന്നര വർഷത്തോളമായി. ഇങ്ങനെ കുറച്ച് യൂട്യൂബേഴ്സിനെ, ഒരു വിരലിൽ എണ്ണാവുന്ന കുറച്ച് യൂട്യൂബേഴ്സിനെ എനിക്കറിയാം. ഷോർട്ടായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോണത്. ആതിരക്കുട്ടി എന്തൊക്കെയാണ് അയച്ചു തന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണണ്ടേ? അപ്പോൾ വരൂ കേട്ടോ, നമുക്ക് കാണാം. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, എനിക്കിങ്ങനെ ആദ്യമായിട്ടാണ് ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്, ഇങ്ങനെ അയച്ചു തന്നൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം എനിക്കുണ്ട്. ഓക്കെ, പിന്നെ റിലേറ്റീവ്സിലായാലും കസിൻസ് ആയാലും ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സിൽ നിന്നായാലും എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് പഠിക്കുന്ന സമയത്ത് എനിക്ക് ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കും, ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കും, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് ഇങ്ങനൊരു ഗിഫ്റ്റ് എനിക്ക് ഇങ്ങനെ അയച്ചു തരുമോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു സന്തോഷം സത്യം പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ എൻ്റെ റിലേറ്റീവ്സിലായാലും കസിൻസിലായാലും ഒക്കെ എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് ആരും തന്നിട്ടില്ല. ഓക്കെ, ഉള്ളത് പറയാലോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ ഞാൻ ലുലു മാളിൽ പോയ സമയത്ത് അവിടെ എൻ്റെ ബെസ്റ്റി എം ബി എക്ക് പി ജിക്ക് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ബെസ്റ്റി സ്വപ്ന എന്ന് പറഞ്ഞ ആള് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് നേരിട്ട് തന്നതാണ് കേട്ടോ, ഇങ്ങനെ അയച്ചു തന്നെയല്ല. അപ്പം ഞാൻ അതും കൂടെ ആ ഒരു ഗിഫ്റ്റും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ, എന്താന്നുള്ളത് കാണിക്കാം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്കൊട്ടും സമയം കളയണ്ട, പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാല്ലേ. അപ്പോൾ എനിക്ക് ക്രിസ്മസിന് ആതിരക്കുട്ടി അയച്ചു തന്ന ഗിഫ്റ്റ് ആദ്യം കാണിക്കാം അല്ലേ. ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ലൈറ്റാണ് കേട്ടോ, ക്രിസ്മസ് ട്രീ. ഓക്കെ, ഇത് ലൈറ്റ് കത്തും കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ലൈറ്റ് കത്തുന്ന ടൈപ്പാണ്. അങ്ങനെ മിന്നി മിന്നി കളിക്കൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പൊ എനിക്ക് ഈ ഒരു ക്രിസ്മസ് ട്രീ കാണാൻ ഇങ്ങനെയാണ് ഇഷ്ടമായത്. ഓക്കെ, കണ്ടില്ലേ, ലൈറ്റ് കത്തുമ്പം അതിൻ്റെ ഒരു കളറ് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. നേരിട്ടിങ്ങനെ കാണുമ്പം ആ ഒരു ലൈറ്റ് തന്നെയാണ് ഇങ്ങനെ കാണുന്നത്. അതിൻ്റെ ആ ഒരു ഗ്രീൻ കളറ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെയാണ് ഭംഗി കാണാനായിട്ട് അല്ലേ? പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ക്രിസ്മസ് ട്രീ ആണിത്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് കാണാൻ എങ്ങനെയാണ് ഇഷ്ടം? ലൈറ്റ് കത്തിയിട്ടാണോ അതോ ലൈറ്റ് കത്താതെയാണോ? എനിക്ക് ലൈറ്റ് കത്താതെയാണ് കേട്ടോ ഇഷ്ടം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒന്ന് ഇതാണ് കേട്ടോ. പിന്നെ രണ്ട് ക്ലിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് വലുതാണ്, ഇത് കുറച്ച് ചെറുതാണ് കേട്ടോ. ഓക്കെ, ഇത് ഞങ്ങളിവിടെ പറയാ ഇറുക്കി ഞണ്ടുമുറുക്കി എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളവിടെയൊക്കെ നിങ്ങൾ എന്താ പറയുന്നത് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാനിവിടെ അധികവും ഷോപ്പിലൊക്കെ പോകുമ്പം വാങ്ങിക്കാൻ വേണ്ടി പറയാറ് ഇറുക്കി എന്നാണ് കേട്ടോ. ഓക്കെ, ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞണ്ടുമുറുക്കിന്ന്. ഓക്കെ, നല്ല ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പ്. ഇപ്പൊ ഇതൊരു ഫാഷനാണല്ലോ അല്ലേ? ഇപ്പോൾ ഈ ഒരു ക്ലിപ്പ് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇവിടെ എനിക്കിത് കിട്ടാനുണ്ടായിരുന്നില്ല കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് വീട്ടിൽ പോയപ്പം അവിടെ നിന്ന് എൻ്റെ അനിയത്തി തന്നതാണ് കേട്ടോ ഇത്. ഇത് ആദ്യം കിട്ടിയായിരുന്നു, പക്ഷേ ഇത് അതിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ അങ്ങനെ കാണാറില്ല. പിന്നെ ഞാൻ കുറച്ച് ദിവസം മുന്നേ ക്രിസ്മസ് ഷോപ്പിംഗ് നടത്തിയ ഷോപ്പിൽ ഈ ഒരു ഇറുക്കി കണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, നല്ല ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇതെൻ്റെ അനിയൻ്റെ വൈഫ് തന്നതാണ്, അനിയത്തി. ഓക്കെ, അവളെടുത്ത് കണ്ടപ്പോൾ ഞാൻ അവിടെ മേടിച്ചതാണ്. ഓക്കെ, അതിന് ശേഷമാണ് ഇതെനിക്ക് കിട്ടിയത്. ഓക്കെ, അങ്ങനെ ഇത് പിന്നെ നമ്മുടെ ആ ഒരു കവർ ഉണ്ടായിരുന്നില്ലേ, ആ കവറിലുള്ള കവർ ഉണ്ടായിരുന്നത് ഈ ഒരു മാലയായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇത് ബാക്ക് ഭാഗമാണ്, ഇതാണ് ഫ്രണ്ട്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കവറിൽ, വെള്ള കവറിൽ ഉണ്ടായിരുന്നത് ഈ ഒരു മാലയായിരുന്നു കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്കിത് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും ഇടാൻ പറ്റും. ഓക്കെ, സാരിയൊക്കെ ഇടുമ്പം നന്നായിട്ട് ചേരും. നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്? ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാവേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓക്കെ ഓക്കെ ഇത് നമുക്ക് ചെറുതാക്കുകയും വലുതാക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇത് കൂടുതലായിട്ടും ചേരുക ധാവണി, സാരി, അതുപോലെ പാവാടയും ബ്ലൗസും ഒക്കെ ഇടുമ്പോഴായിരിക്കും. ഓക്കെ, കൂടുതലായിട്ടും സാരിക്ക് നല്ല അടിപൊളിയായിരിക്കും. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു മാല നമുക്ക് നെക്ലേസ് ആയിട്ടും അതുപോലെ ലോങ് ചെയിൻ ആയിട്ടൊക്കെ ആയിട്ട് ഇടാം കേട്ടോ. ഓക്കെ.
നല്ല ക്യൂട്ട് മാല, എനിക്ക് ഒത്തിരി ഇഷ്ടമായത്. ഈ ഒരു മാല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പിന്നെ എനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളത് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി വന്നിട്ട് കമ്മലാണ്. നമ്മൾ ആദ്യം തുറന്നപ്പോൾ തന്നെ നമുക്കൊരു കമ്മൽ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു ജിമിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? ഓക്കെ, ആ ഒരു ജിമിക്കയാണ് കേട്ടോ ഇത്. റെഡ് സ്റ്റോണൊക്കെ ആയിട്ടുള്ള ജിമിക്കയാണ് കേട്ടോ ഇത്. അടിപൊളിയില്ലേ കാണാനായിട്ട്? ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾക്കറിയാലോ ഞാനൊരു കമ്മൽ ഭ്രാന്തിയാണെന്നുള്ളത്. പിന്നെ അതിലൊരു വെള്ള പേപ്പർ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിലുണ്ടായിരുന്നത് രണ്ട് കമ്മലായിരുന്നു കേട്ടോ. അതിലൊരു കമ്മലാണിത്. ഓക്കെ, ഈ ഒരു സ്റ്റഡ് പിങ്ക് സ്റ്റോൺ ആണ് നടുക്ക്, എലിഫന്റ് ആണ് കേട്ടോ മേലെ, കണ്ടില്ലേ, എലിഫന്റ് സ്റ്റഡ്. ഓക്കെ, അടിപൊളിയില്ലേ കാണാനായിട്ട്? ഓക്കെ, ഇതിന്റെ താഴത്തെ ആ ഒരു മണികളൊക്കെ ഇങ്ങനെ ബാക്കോട്ടായി കിടക്കുകയായിരുന്നു കേട്ടോ, കണ്ടില്ലേ? ഇതിൻ്റെത് ഇതുപോലെ ബാക്കോട്ട് മേലോട്ടൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ആക്രാന്തം കാരണം ഞാനത് പെട്ടെന്ന് തന്നെ പൊട്ടിച്ചു നോക്കിയതാണ് കേട്ടോ. അതിലുണ്ടായിരുന്നത് ഈ രണ്ട് കമ്മലായിരുന്നു. ഒന്ന് സ്റ്റഡാണ്. ഇനി അടുത്ത കമ്മൽ വന്നിട്ട് നല്ല അടിപൊളി കമ്മലാട്ടോ, ചുമുക്ക. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു കമ്മല്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒരെണ്ണം മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം എനിക്കൊരു സെറ്റ് സാരി ഉണ്ട് ഗ്രീൻ കളറായിട്ടുള്ള. അപ്പം അതിന് ഇതേപോലൊരു ജിമുക്ക മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഒരു കമ്മൽ കൈ കിട്ടിയത്. അത്യാവശ്യം വലുപ്പമുള്ള ജിമുക്കയാണ് കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇട്ട് കാണിക്കാം. ഒരു കമ്മലിൽ ഞാനിതൊന്ന് ഇട്ട് കാണിക്കാവേ. ഓക്കെ, യെസ്, അടിപൊളിയില്ലേ കാണാനായിട്ട്? എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് വെയിറ്റ് ഉള്ള പോലെ ഒന്നും തോന്നുന്നില്ല കേട്ടോ. ഇത് വെയിറ്റ്ലെസ് ആയിട്ടുള്ള കമ്മലാണ്. കാണുമ്പോൾ നമുക്ക് തോന്നും നല്ല വെയിറ്റ് ഉണ്ട് എന്നുള്ളത്, പക്ഷെ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. വെയിറ്റ്ലെസ് ആയിട്ടുള്ള കമ്മലാണിത്. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു കമ്മൽ. എനിക്ക് ഈ ഒരു മൂന്ന് കമ്മലിൽ അയച്ചതിൽ ഈ ഒരു കമ്മലാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ഓക്കെ, അടിപൊളി. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു കമ്മലും കൂടെ ഞാൻ ഇട്ട് കാണിക്കാം. ഇതിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതും ഒന്ന് ഇട്ട് നോക്കാനുള്ളൊരു ആഗ്രഹം. ഓക്കെ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? എനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഓക്കെ, ഈ ഡ്രസ്സിന് എനിക്ക് തോന്നുന്നു ചേരുന്നുണ്ടെന്ന്. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കമ്മൽ എന്ന് പറയുന്നത്. കമ്മൽ എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് തന്നെ പറയാം കേട്ടോ. എവിടെ പോയാലും എൻ്റെ കണ്ണ് നേരെ പോണത് കമ്മൽ സെക്ഷനിലേക്കായിരിക്കും. വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ്ലെസ് ആണ്. കണ്ടാൽ നമുക്ക് തോന്നും നല്ല വെയിറ്റ് ഉണ്ടെന്ന്, പക്ഷെ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇനി അതിലാ ഒരു സ്റ്റഡും കൂടെ ഞാനൊന്ന് ഇട്ട് കാണിക്കാം. ഓക്കെ ഓക്കെ അടിപൊളിയുണ്ടല്ലേ ഈ ഒരു സ്റ്റഡും. നമുക്ക് സാരിക്കൊക്കെ സൽവാറൊക്കെ ഇടുമ്പോഴും കുർത്തിയൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണ് കേട്ടോ ഇത്. സ്റ്റഡ് എനിക്ക് ചേരത്തുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. ഓക്കെ, സ്റ്റഡ് ഞാൻ അങ്ങനെ മേടിക്കാറില്ല. ഓക്കെ, സ്റ്റഡ് എൻ്റെ കയ്യിൽ കുറവാണ്. അധികവും ഇങ്ങനെയുള്ള കമ്മലുകളൊക്കെ ആയിരിക്കും എൻ്റെ അടുത്ത് ഉണ്ടാവുക. ഇങ്ങനത്തെ കമ്മലുകൾ, അങ്ങനത്തെ ജിമുക്ക, അങ്ങനത്തെ ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. സ്റ്റഡ് ഞാനിപ്പോൾ ഈ അടുത്താണ് വാങ്ങിക്കാൻ തുടങ്ങിയത്. ഓക്കെ, ഈ ഒരു സ്റ്റഡ് എനിക്ക് ഇട്ടിട്ട് ചേരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റിലൂടെ അറിയിക്കണേ. ഓക്കെ, പിന്നെ എന്നെപ്പോലെ കമ്മൽ ഭ്രാന്തികളുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ ഒരു മൂന്ന് കമ്മലും ഞാനൊന്ന് ഇട്ട് കാണിക്കുന്നുണ്ട്. ഇതിൽ ഏതാണ് എനിക്ക് കൂടുതലായിട്ട് ചേരുന്നത് എന്നുള്ളത് കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വന്നത് ഹാങ്ങിങ് ചിമിക്കയാണ്. അപ്പൊ നമുക്ക് അതുകൂടെ ഒന്ന് ഇട്ട് നോക്കാം അല്ലേ. യെസ്, ഈ ഒരു കമ്മലാണ്. അപ്പൊ നമുക്കിതുകൂടെ ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, ഇതും എനിക്കിഷ്ടപ്പെട്ടു. മൂന്നും എനിക്കിഷ്ടമായി. പക്ഷെ എനിക്കിതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ചിമിക്കയാണെന്ന് മാത്രം കേട്ടോ. വലിയ ചിമിക്കേനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നും ചിമിക്ക എന്ന് പറയുന്നത് ഒരു ട്രെൻഡാണല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ ചിമിക്കയാണോ ഈ ഒരു വലിയ ചിമിക്കയാണോ ഈ ഒരു സ്റ്റഡാണോ എനിക്ക് കൂടുതൽ ചേരുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കണേ. അല്ല, എന്നെപ്പോലെ ജിമിക്കി ഭ്രാന്തുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പുറത്തു പോയ സമയത്ത് എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് മേടിച്ചൊരു കമ്മലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കാണിക്കാം ഈ ഒരു കമ്മൽ. ഓക്കെ, ഞാൻ കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ ഒരു കമ്മൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന് റുപ്പീസ് വരും ഫിഫ്റ്റിയേ വരുന്നുള്ളൂ. ഓക്കെ, ഫിഫ്റ്റി റുപ്പീസിനാണ് എനിക്കിത് കിട്ടിയത്. അൻപത് രൂപയ്ക്കാണ് ഈ ഒരു കമ്മൽ എനിക്ക് കിട്ടിയത്. ഓക്കെ, പിന്നെ വരുന്നത് അതിലൊരു പത്രമാണ് കേട്ടോ. അതായത് കൃപാസനം മാതാവിൻ്റെ ഒരു പത്രം എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അവൾ എന്നോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം എങ്കിൽ എനിക്കും ഒരെണ്ണം അയച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മുന്നേ പറഞ്ഞതായിരുന്നു. അപ്പം മറക്കാതെ അതുകൂടെ എനിക്ക് ഇതിൻ്റെ കൂടെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മുടെ ബ്യൂട്ടി ഗാലക്സി ആതിരക്കുട്ടി അയച്ചു തന്ന ഗിഫ്റ്റ് ബോക്സിൽ ഉണ്ടായിരുന്നത് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ദേ അടുത്ത ഗിഫ്റ്റാണിത്. ഇതെനിക്ക് കഴിഞ്ഞ തവണ ലുലുവിൽ പോയ സമയത്ത് അവിടെ എൻ്റെ പി ജിക്ക് എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന, എം ബി എക്ക് എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന സ്വപ്ന എന്ന് പറഞ്ഞ ചേച്ചി, എന്നേക്കാൾ രണ്ട് വയസ്സ് മൂത്ത ആളാണ് കേട്ടോ. ഞാൻ സ്വപ്ന ചേച്ചി എന്നാണ് പറയാറ്. അപ്പൊ അവരെനിക്ക് നേരിട്ട് തന്നതാണ് ഈ ഒരു ഗിഫ്റ്റ് കേട്ടോ. ഇത് നോവ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഹെയർ സ്ട്രൈറ്റ്നർ ആണ്. ഓക്കെ, പിന്നെ ഞാനിത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, ഇതുവരെയും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്ത് നോക്കണം. ഓക്കെ, ഇതേപോലത്തെ ഈ ഒരു കമ്പനിയുടെ ഹെയർ സ്ട്രൈറ്റ്നർ ആരുടെയും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അവര് ഇത് യൂസ് ചെയ്തിട്ടുണ്ടോ, യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് ഇപ്പോൾ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ കാണുന്നവരെല്ലാവരും ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കാട്ടോ. അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.